ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നീണ്ട 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. കഴിഞ്ഞ 2 മാസം അത്ര ചെറുതല്ലാത്ത ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് റെസ്റ്റിലായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എനിക്ക് വന്ന അസുഖത്തെ പറ്റിയും അതിനോടനുബന്ധിച്ച് വന്ന ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 14 വർഷമായിട്ട് ഞാൻ ഒരു ക്രോൺസ് പേഷ്യൻ്റാണ് കേട്ടോ. അതായത് ക്രോൺസ് എന്ന് പറയുന്ന ഒരു ഡിസീസുള്ള ഒരാളാണ് ഞാൻ. അത് പലർക്കും അറിയാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു video, my chrons disease story എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, 2-3 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. chrons disease, അന്ന് എനിക്ക് ആ അസുഖം 10-14 വർഷം മുമ്പാണ് എനിക്ക് ഈ അസുഖം കണ്ടുപിടിച്ചത്. അന്ന് വളരെ റെയറായിട്ടുള്ളൊരു അസുഖമായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം പറയുന്നവർക്കൊക്കെ അറിയാം. ഈവൻ ഡോക്ടേഴ്സിന് പോലും നമ്മൾ chrons disease ആണ് എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ അറിയാം എന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. 14 വർഷം മുമ്പ് എനിക്ക് ഈ അസുഖം കണ്ടുപിടിക്കുന്ന സമയത്ത് ആർക്കും അങ്ങനെ വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു അസുഖത്തെക്കുറിച്ച്. അങ്ങനെ ഒരു അസുഖമാണ് chrons disease എന്ന് പറയുന്നത്. അപ്പോൾ ഞാനതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എൻ്റെ chrons disease story ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നാലും ഞാൻ ഈ അസുഖത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. ക്രോൺസ് എന്നാണ് ഈ ഒരു അസുഖത്തിൻ്റെ പേര്. ചെറുകുടലിനെയാണ് ആദ്യം എനിക്ക് ഈ അസുഖം ബാധിച്ചത്. കുടലിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് കേട്ടോ ഇത്. നീരും പൊളമൊക്കെ വന്നിട്ട് നമ്മുടെ കുടലിനെ ചുരുക്കി കളയുന്ന ഒരു അവസ്ഥയാണിത്. എനിക്ക് വന്നത് അങ്ങനെയാണ് കേട്ടോ. കുടൽ ചുരുങ്ങുക എന്ന് പറയുന്ന പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. എനിക്ക് ഈ കുടൽ ചുരുങ്ങിയത് ഈ chrons disease എന്ന ഈ അസുഖം മൂലമാണ് കേട്ടോ. അപ്പം എനിക്കത് ചെറുകുടലിനെയാണ് ആദ്യം ബാധിച്ചത്. ചെറുകുടലിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഇത് കണ്ടുപിടിക്കുന്ന സമയത്ത് 5ഓ 6ഓ സ്ഥലത്ത് എനിക്ക് ഈ ഒരു അസുഖം മൂലം ബ്ലോക്ക് ഉണ്ടായിരുന്നു. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെറുകുടൽ ഇങ്ങനെ 6 മീറ്റർ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, അപ്പം ഇങ്ങനെ ഹോളുണ്ടാവും. അപ്പം നീരും പൊളങ്ങളൊക്കെ വന്നിട്ട് ഈ ഹോൾ ഇങ്ങനെ അടയാണ് ചെയ്യുക, കണ്ടോ, ഇങ്ങനെ അടഞ്ഞു പോകും. അപ്പം നമുക്ക് ഈ ഒരു ഇതിൽ കൂടെ ഭക്ഷണം പോവില്ല, അത്രയും വളരെ ചെറിയ രീതിയിലാണല്ലോ ഈ ഹോളുള്ളത്. അപ്പം ഇതിലൂടെ നമുക്ക് ഭക്ഷണം പോവില്ല. അത് തിരിച്ച് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറുവേദന, ഛർദി ഒക്കെയാണ് കാണുക. അപ്പം അത് ഒരു സ്ഥലത്ത് ഇതുപോലെ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് സ്ഥലം കഴിഞ്ഞിട്ട് പിന്നൊരു സ്ഥലത്താണ് ഇതുപോലെ വീണ്ടും ബ്ലോക്ക് ആയിരിക്കുന്നത്. അല്ലാതെ ഫുള്ള് ബ്ലോക്ക് ആവല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ചെറുകുടല് 6 മീറ്ററോളം ഉണ്ടല്ലോ നമുക്ക്. അങ്ങനെ പല സ്ഥലത്തായിട്ടാണ് എനിക്കത് കണ്ടുപിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, 5-6 സ്ഥലത്തായിട്ടാണ് എനിക്ക് ഈ ബ്ലോക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഈ അസുഖത്തെ പറ്റി പറയുകയാണ്, ഇപ്പം അത് വൻകുടലിനെയും കൂടി ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അത് വർഷങ്ങൾക്ക് ശേഷം പിന്നീടുള്ള ടെസ്റ്റുകളിലെ അത് വൻകുടലിലേക്കും ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
പിന്നെ ഈ അസുഖത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരിക്കലും മാറുന്നൊരസുഖമല്ല. നമുക്ക് മരുന്നുകൾ കഴിച്ച് ഇതിനെ കൺട്രോളിൽ നിർത്താൻ മാത്രമേ നമുക്കിത് പറ്റുള്ളൂ. ഒരിക്കലും ഇത് മാറുന്ന ഒരു അസുഖമല്ല. ലൈഫ് ലോങ് മരുന്നുകൾ കഴിച്ചുകൊണ്ടേയിരിക്കണം. അതായത് BPക്കും ഷുഗറിനൊക്കെ നമ്മൾ മരുന്ന് കഴിക്കുന്ന പോലെ തന്നെ മരുന്ന് കഴിച്ച് ഇതിനെ കൺട്രോളിൽ നിർത്താനേ പറ്റുള്ളൂ. ഇതൊരിക്കലും മാറുന്ന ഒരു അസുഖമല്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 14 വർഷമായിട്ട് ഞാൻ ഈ അസുഖത്തിൻ്റെ പിന്നാലെയാണ്. പിന്നെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. ടാബ്ലറ്റുകളിൽ കൺട്രോൾ ആവാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തു. എന്താ പറയുക, ലക്ഷങ്ങളുടെ ഇഞ്ചക്ഷൻ ചെയ്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും വില കൂടിയ ഇഞ്ചക്ഷനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അതിന് കുറേ സൈഡ് എഫക്റ്റുകൾ വരികയും അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതാണ് ക്രോൺസ് ഡിസീസിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഒരുപാട് വിശദീകരിച്ച് പറഞ്ഞ് ബോറാക്കുന്നില്ല, കാരണം ഞാൻ അതിന് മുമ്പ് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ക്രോൺസ് ഡിസീസിൽ ഉള്ള ആൾക്കാർക്ക് കോമൺ ആയിട്ട് കാണുന്നൊരു ഇതാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. സാധാരണ ആളുകളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ chrons disease ഉള്ള ഈ കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് ഇത് കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഫിസ്റ്റുലയുടെ ബുദ്ധിമുട്ട് ഈ 14 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് വന്നത്. കഴിഞ്ഞ നവംബർ ഡിസംബർ സമയത്താണ് എനിക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്നത്. ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ എനിക്ക് വന്നത് വജൈനൽ ഫിസ്റ്റുലയാണ് കേട്ടോ. അല്ലാതെ ആനൽ ഫിസ്റ്റുലയല്ല, വജൈനൽ ഫിസ്റ്റുലയാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്, എനിക്ക് വന്നത്. അപ്പം അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ നമുക്ക് നവംബർ ഡിസംബർ സമയം തൊട്ട് തന്നെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് എയർ, മലദ്വാരത്തിൽ കൂടെ പോകേണ്ട എയർ നമുക്ക് വജൈനയിൽ കൂടെ എയർ വരിക, അതുപോലെ തന്നെ നമുക്ക് ബ്ലഡ് വരിക, പുഷ് ചെയ്യുമ്പോൾ നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ പുഷ് ചെയ്യുന്ന സമയത്തൊക്കെ ബ്ലഡ് വരുന്നത് വജൈനയിൽ കൂടെയാണ്. പിന്നെ സ്മെല്ലായിട്ടും അതുപോലെ തന്നെ മോഷൻ വരുന്നതും മലമൊക്കെ ചെറിയ റവ തരി പോലെയൊക്കെ നമുക്ക് വജൈനയിൽ കൂടെ വരിക, അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണിക്കുകയും അതിനുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിനൊരു 4 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരിയിൽ ഞാൻ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ ആ സമയത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ കാര്യമൊക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കുറേ എന്താ പറയുക, കൊളോണോസ്കോപ്പി, പിന്നെ CT enterography, MRI scan, അങ്ങനെ കുറേ ടെസ്റ്റുകളൊക്കെ അന്ന് അഡ്മിറ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ നമുക്ക് വജൈനൽ ഫിസ്റ്റുലയാണ് എന്നുള്ള കാര്യം പറഞ്ഞു കേട്ടോ. അപ്പം അത് കണ്ടുപിടിച്ചു, വജൈനൽ ഫിസ്റ്റുലയാണ്. അതിനുവേണ്ടി ത്രെഡ് ചെയ്യാന്ന് പറഞ്ഞു. ഇത് ത്രെഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഫിസ്റ്റുല എന്ന് പറയുന്നത്. അങ്ങനെ ഒരു തിയേറ്റർ പ്രൊസീജിയറാണ് എന്നുള്ളൂ. ത്രെഡ് ചെയ്യാന്ന് പറഞ്ഞ് 2 വജൈനൽ ഫിസ്റ്റുല ഉണ്ടായിരുന്നു. കുറച്ച് വലിപ്പമുള്ളത് ഒരു ചെറുതും ഉണ്ടായിരുന്നു. അത് രണ്ടും അന്ന് ഫെബ്രുവരിയിൽ ത്രെഡ് ചെയ്തിട്ട് വന്നു. ഒരു 2-4 ദിവസം കിടന്നു, ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് ത്രെഡ് ചെയ്തിട്ട് നമ്മൾ പോന്നു. ത്രെഡ് ചെയ്തെങ്കിലും എൻ്റെ ഈ ബുദ്ധിമുട്ടുകളൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, വജൈനയെ കൂടെയുള്ള ഈ ഒരു പ്രശ്നങ്ങളൊന്നും നമുക്ക് മാറിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ത്രെഡ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് 2 മാസം കഴിഞ്ഞിട്ട് ഈ സ്റ്റിച്ച്, ഈ ത്രെഡ് റിമൂവ് ചെയ്യണം, അത് തന്നെ പോയില്ലെങ്കിൽ റിമൂവ് ചെയ്യണം, 2 മാസം കഴിഞ്ഞിട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് അത്ര ബുദ്ധിമുട്ടുള്ളൊരു പ്രൊസീജിയറോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ, പണികളോ കാര്യങ്ങളോ നടത്താനൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു സംഭവമായിരുന്നു കേട്ടോ. ചെറിയൊരു ത്രെഡ് ഇടുന്ന പരിപാടി മാത്രമല്ല, 2 ത്രെഡിൻ്റെ പീസ് നമുക്ക് അവിടെ പുറത്തേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ 2 മാസങ്ങൾക്ക് ശേഷം, 2-2.5 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഡോക്ടറെ അടുത്ത് പോയത്. അപ്പോൾ നമുക്ക് ആ ത്രെഡൊന്നും തന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒരു ട്രസ് സ്കാൻ എന്ന് പറഞ്ഞിട്ടൊരു സ്കാൻ ഉണ്ട്, അത് ശിവാജി നഗർ പോയിട്ട് ചെയ്യണം. അപ്പോൾ അത് ചെയ്തിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇത് റിമൂവ് ചെയ്യാം, അത് ശരിയായിട്ടില്ലെങ്കിൽ വീണ്ടും ത്രെഡ് ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രസ് സ്കാൻ ചെയ്തു. ട്രസ് സ്കാൻ ചെയ്തപ്പോഴാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക്, ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ ഈ ഒരു ഫിസ്റ്റുല മാറിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായത്. ഈ ട്രസ് സ്കാൻ കഴിഞ്ഞപ്പം ആ ഒരു റിപ്പോർട്ടിൽ എനിക്ക് recto vaginal fistula എന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ recto vaginal fistula എന്നൊരവസ്ഥയിലൂടെയാണ് പിന്നീട് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതാണ് ഈ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മാറാതെ നിന്നിരുന്നത് എന്ന് പറഞ്ഞു. ഈ recto vaginal fistula എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെയറായിട്ട് വരുന്ന ഒരു സംഭവമാണ്. 0.1% അല്ലെങ്കിൽ 0.2% മാത്രമാണ് ഈ recto vaginal fistula വരുന്നത്. പ്രത്യേകിച്ചും ഈ കുടൽ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആൾക്കാർക്ക്, ഈ chrons disease ഉള്ളവർക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു സംഭവമാണെന്നാണ് പറയുന്നത് recto vaginal fistula. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലം പോകുന്ന ആ ഒരു വൻകുടല്, ആ ഒരു ഭാഗത്ത് നിന്ന് വജൈനയിലേക്ക് ഒരു കണക്ഷൻ ഓപ്പൺ ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ രണ്ട് ഇതാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു ഓപ്പണിങ് വന്നിരിക്കുകയാണ്, നമ്മുടെ വജൈനയിലേക്ക് ഒരു ഓപ്പണിങ് വന്നിരിക്കുകയാണ്. അപ്പം ഈ ഓപ്പണിങ്ങിൽ കൂടെയാണ് ഈ എയർ വരുന്നതും അല്ലെങ്കിൽ മലം വരുന്നതും വെള്ളം വരുന്നതും ഒക്കെ വജൈനയെ കൂടെ വരുന്നത് ഈ ഒരു കണക്ഷൻ കാരണമാണ്. അപ്പം ഈ ഒരു കണക്ഷൻ നമ്മൾ ത്രെഡ് ചെയ്തിട്ട്, എൻ്റെ കാര്യത്തിൽ പല ആൾക്കാർക്കും ത്രെഡ് ചെയ്തിട്ട് വിജയിക്കുന്നുണ്ട്. അതായത് ഈ chrons disease ഇല്ലാത്ത ആൾക്കാർക്ക്, ഉള്ള ആൾക്കാർക്കും ഉണ്ടെന്ന് പറയുന്നു, നമുക്കറിയില്ല കൃത്യമായിട്ട്. പക്ഷെ എൻ്റെ അവസ്ഥയിൽ ഇത് ത്രെഡ് ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഒരു പ്രാവശ്യം ത്രെഡ് ചെയ്തപ്പോൾ യാതൊരു ഉപകാരം ഉണ്ടായില്ല, വീണ്ടും എയർ വരികയും നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ അതുപോലെ തന്നെ തുടർന്നുകൊണ്ട് പോവുമായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് നമ്മളത് ഓപ്പറേഷൻ ചെയ്ത് ഈ രണ്ട് കണക്ഷനെ, ഇങ്ങനെ ഇരിക്കണ കണക്ഷനെ ഇങ്ങനെ വേർപെടുത്തിയിട്ട് ടിഷ്യൂ വെച്ച് സെൻറ്റർ ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ശരിക്കുള്ള ഒരാളുടെ എങ്ങനെയാണ് ഉണ്ടാവുക, അത് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ എന്താണ് recto vaginal fistula, അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഓപ്പറേഷൻ ചെയ്താൽ അത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്കത് മോണിറ്ററിൽ കറക്റ്റായിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കാണിച്ചു തന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളത് ഓപ്പറേഷൻ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ ഡോക്ടർ ഒരു കാര്യം കൂടി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ ആളുകളിലെ 90%, 90-10 എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു സക്സസ് റേറ്റ് കിടക്കുന്നത്. പക്ഷേ ഈ chrons disease ഉള്ളവർക്ക് അത് 50-60 അല്ലെങ്കിൽ 60-40 എന്നുള്ളൊരു ഇതിലാണ് അതിൻ്റെ ഒരു ഇത് കിടക്കുന്നത്. 60-40 എന്നൊരു റേഷ്യോ ആണ്. അപ്പോൾ 60% വിജയിക്കും, 40% വിജയിക്കില്ല, വിജയസാധ്യത കുറവാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞു നിങ്ങൾ ആലോചിച്ച് ചെയ്താൽ മതി, ഇത് ഇങ്ങനെ ലൈഫ് ലോങ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ കൂടുമ്പോൾ, അതായത് ഇപ്പോൾ ചെറിയ രീതിയിലൊരു റവത്തരി പോലെയാണ് നമുക്ക് മോഷൻ ഇപ്പൊ മലം വജൈനെ കൂടെ വരുന്നത്. പക്ഷെ അതിങ്ങനെ കൂടി കൂടി വരാം അല്ലെ, ചെറിയൊരു കണക്ഷൻ ആണെങ്കിൽ അതിൻ്റെ അളവ് കൂടി കൂടി ഇതിങ്ങനെ മുന്നോട്ട് പോകുന്തോറും കൂടി കൂടി വരുമോ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്പറേഷനിലൂടെ തന്നെ കൊളോസ്റ്റമി ബാഗ് വെച്ചിട്ട്, അതായത് നമ്മുടെ വയറിനെ ഓട്ട തുളച്ച് ബാഗ് മലം ഈ ബാഗിലേക്ക് പോകുന്ന രീതിയിലുള്ള ഓപ്പറേഷൻ ചെയ്ത് വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആലോചിച്ചിട്ട് തീരുമാനിക്കാം എന്നുള്ള രീതിയിൽ നമ്മളതിനെ വിട്ടു. അപ്പൊ നമ്മൾ ആലോചിച്ചപ്പോൾ അത് അത്രയും ഒരു ഇതിലേക്ക് നമ്മുടെ വയറ് കൊളോസ്റ്റമി ബാഗ് ഇടുന്ന ഒരു രീതിയിലേക്ക് പോവണ്ട ഇപ്പൊ തന്നെ എന്നുള്ളൊരു തീരുമാനത്തിൽ എനിക്ക് പേടിയായിരുന്നു. അതിനെക്കുറിച്ച് അറിയാവുന്ന കാരണം കൊണ്ട് നമുക്ക് പേടിയായിരുന്നു. ഡോക്ടർ പറയുന്നത് ഒരു 3-4 മാസം കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് ആ ഒരു ഭാഗത്ത് ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഉള്ളിലേക്ക് തന്നെ ഈ ബാഗ് മാറ്റിയിട്ട് വെക്കാം എന്നാണ് പറയണത്. എങ്കിലും എനിക്ക് അത്ര എങ്ങാണ്ട് അത് വേണ്ട എന്നൊരു തീരുമാനത്തിൽ നമ്മൾ എത്തി. വീണ്ടും ഓപ്പറേഷൻ, ഈ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് ചെയ്യാം എന്നുള്ള ഇതിലേക്ക് എത്തുകയും ചെയ്തു കേട്ടോ. അപ്പോൾ 60% സക്സസ് റേറ്റ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഈ 60% നമ്മുടെ പേര് വരണോ അല്ലെങ്കിൽ 40% എൻ്റെ പേര് വരണോ എന്നുള്ളത് ഡോക്ടർമാർക്കോ മനുഷ്യർക്കോ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ദൈവത്തിന്റെ കയ്യിലാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ശരി ദൈവത്തിൽ വിശ്വസിച്ച് സക്സസ് ആവും എന്നുള്ളൊരു ഇതിൽ നമ്മൾ ഓപ്പറേഷന് വേണ്ടി റെഡിയായി ഡേറ്റ് എടുത്തു. അങ്ങനെ ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴാണ്, അതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഓപ്പറേഷൻ എന്നൊരു രീതിയിലാണ് എടുത്തത്. അപ്പോൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ജീവൻ മരണ പോരാട്ടമൊന്നും അല്ലെങ്കിലും അത്യാവശ്യം ഒരു ഓപ്പറേഷൻ, ചെറിയൊരു ഓപ്പറേഷനാണ്, അത്ര വലിയൊരു ഓപ്പറേഷൻ എന്നും പറയാൻ പറ്റില്ല, എന്നാൽ തീരെ ചെറിയൊരു ഓപ്പറേഷൻ എന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഈ ഓപ്പറേഷന് കയറ്റി കഴിഞ്ഞ് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നിട്ട് പപ്പോട് പറഞ്ഞു, നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ സ്കാനിങ്ങിലൊക്കെ കാണുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടി വലിപ്പമുള്ള കണക്ഷനും പിന്നെ 2 കണക്ഷൻ ഉണ്ടെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. അതുകൊണ്ട് കൊളോസ്റ്റമി ബാഗ് വെക്കുന്നതാണ് നല്ലത്, കുറച്ചുകൂടി സക്സസ് റേറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ആ സമയത്ത് പപ്പയ്ക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. കാരണം എന്നോട് ചോദിക്കാന്ന് വെച്ചാൽ ഞാൻ ഓപ്പറേഷൻ ടേബിളിൽ കിടക്കാണ്, എന്നോട് വന്ന് ചോദിക്കാൻ പറ്റില്ല. ഡോക്ടർ വന്ന് പെട്ടെന്ന് ചോദിച്ചപ്പം എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷം നമ്മൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പപ്പ പറഞ്ഞു, കാരണം ഞങ്ങളിവിടെ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് വേണ്ട, നമുക്ക് ഈ കൊളോസ്റ്റോമി ബാഗ് കുറെ ബുദ്ധിമുട്ടാണ് നമുക്കറിയാം, അപ്പം അത് വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടാണ് പോയത്. അപ്പൊ പപ്പ പറഞ്ഞു ആ ഒരു ഇതില് പറഞ്ഞു, ആ സമയത്ത് അങ്ങനെ പറയാനാണ് പപ്പയ്ക്ക് തോന്നിയത്, വേണ്ട കൊളോസ്റ്റോമി ബാഗ് വെക്കണ്ട, ഇപ്പൊ ഈ ഓപ്പറേഷൻ നടക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം, റെഡി ആയില്ലെങ്കിൽ അടുത്തൊരു ഓപ്പറേഷൻ ചെയ്തിട്ട് നമുക്ക് ഈ കൊളോസ്റ്റമി ബാഗിനെ പറ്റിയൊക്കെ നമുക്ക് പിന്നീട് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നു, നമ്മളെ വാർഡിലേക്ക് മാറ്റി. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എന്നെ വാർഡിലേക്ക് മാറ്റി. അങ്ങനെ വാർഡിലേക്ക് വന്ന് ഓർമ്മയൊക്കെ വന്ന് ഒന്ന് സെറ്റായതിന് ശേഷമാണ് ശരിക്കും നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ്റെ എന്താ പറയുക, ആ ഒരു ശരിക്കും ആ ട്രാക്കിലേക്ക് വീണത് അതിന് ശേഷമാണെന്ന് വേണമെങ്കിൽ പറയാം. ഓർമ്മയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഒരു ഓപ്പറേഷൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് ശരിക്കും മനസ്സിലായത് കേട്ടോ. അതായത് കുറേ ഓപ്പറേഷനുകളൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്. അതായത് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ചെവിക്ക് എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഹോളിന് ഓട്ടെ അങ്ങനെ ഹോള് പാടയ്ക്ക് ഹോളുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ മോനെ ഇത് പ്രസവം സിസേറിയൻ ആയിരുന്നു. അങ്ങനെയൊക്കെ ഓപ്പറേഷനുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ അപ്പുറം എന്താ പറയുക, ഈ ഒരു ഓപ്പറേഷന് എനിക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ നമ്മുടെ വജൈനൽ ഏരിയ മൊത്തം എങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് അറിയാത്ത രീതിയിലാണ് ഒരു സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെ നിന്ന് ടിഷ്യൂ എടുത്തിട്ടാണ് ഈ സൈഡിലേക്ക് വെച്ചേക്കുന്നത്. ഈ മലദ്വാരത്തിനും ഈ മലദ്വാരത്തിൻ്റെയും വജൈനയുടെയും ഈ ഗ്യാപ്പിലാണ് ഇങ്ങനൊരു കുഴി പോലെ എടുത്തിട്ട് അതിനുള്ളിലാണ് സ്റ്റിച്ചിട്ടിരിക്കുന്നത്. അതാണ് ഓപ്പറേഷൻ ചെയ്ത ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ആ ഒരു ഏരിയ മൊത്തം മരവിച്ചിരിക്കുകയാണെങ്കിലും നമുക്ക് എനക്കാൻ പറ്റാത്ത അത്രയും അവസ്ഥയിലാണ്. വേദനയുടെ കാര്യം പറയണ്ട. വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയാണ് നിങ്ങളോടത് പറയാന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് വേദനയായിരുന്നു. വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയും കാര്യങ്ങളും, ഇരിക്കാൻ പറ്റില്ല, ഒന്ന് ചെരിയാനോ ഒരു സൈഡിലേക്ക് ചെരിയാനോ ഒന്നും പറ്റില്ല. യൂറിന് ട്യൂബുണ്ട്, പിന്നെ ഈ എന്താ പറയുക വേസ്റ്റ് വെള്ളം പോവാനായിട്ടുള്ളൊരു ട്യൂബ് അവിടെ തന്നെ തൊട്ടപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി.
ഒരു ഒരാഴ്ച ഹോസ്പിറ്റലിലായിരുന്നു, ഒരു 5-6 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഡിസ്ചാർജ് ആവുന്നവരെ നമുക്ക് യൂറിൻ ട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. പോരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് കുറേശ്ശെ liquid food, light food, soft ഫുഡൊക്കെ തന്നു തുടങ്ങിയത്. അങ്ങനെ കഴിച്ച് ഒരു പ്രാവശ്യം വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടാണ്, മലം പോയി കഴിഞ്ഞ് മോഷൻ പോയി കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡിസ്ചാർജ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു മാസക്കാലം നമ്മൾ നല്ല ബുദ്ധിമുട്ടിൽ തന്നെയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കവിടെ ഇൻഫെക്ഷനായി. നമ്മുടെ മലത്തിലെ ഒരു ഈക്കോളി എന്ന് പറഞ്ഞിട്ടൊരു ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയയിൽ നിന്നാണ് നമുക്ക് ആ ഒരു ഭാഗത്ത് ഇൻഫെക്ഷൻ ആയത്. അപ്പം അതൊരു ഇൻഫെക്ഷൻ ആവാതിരിക്കാനും കൂടിയാണ് ഡോക്ടർ നമ്മളോട് കൊളോസ്റ്റോമി ബാഗ് വെക്കാം, ആ മോഷൻ ആ ഭാഗത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഇത് അതില്ലെങ്കിലും ഇൻഫെക്ഷൻ ആവാൻ ചാൻസ് കൂടുതലാണ്, കാരണം എനിക്ക് chrons disease ഉള്ളതുകൊണ്ട്. അങ്ങനെ 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയത്. അപ്പോഴാണ് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് എന്ന് മനസ്സിലായത്. അവർ കൾച്ചർ കൊടുത്തു, ടെസ്റ്റിന് കൊടുത്തു. കൾച്ചർ റിപ്പോർട്ട് വന്നപ്പം ഹൈ ഇൻഫെക്ഷൻ ആയിരുന്നു. ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു 10, 11, 12 ദിവസത്തോളം നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തു. അത് അഡ്മിറ്റ് ആക്കിയില്ല, വീട്ടിൽ തന്നെ കാനിലിട്ട് IV സെറ്റും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ സെറ്റാക്കിയിട്ട് നമ്മൾ വീട്ടിൽ കൊടുക്കുകയാണ്, ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം എൻ്റെ മേമയുടെ പിള്ളേർ ഇവിടെ ഉണ്ടെന്ന് എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാലോ, മേമയുടെ മോൾ ഇവിടെ നേഴ്സായിട്ടുണ്ട് എന്നുള്ളത്. രണ്ടുപേരുണ്ട് ഇവിടെ. അപ്പോൾ അവർ മാറി മാറി വരും കാനുല ഇടാനായിട്ട്. ബാക്കി മരുന്ന് മിക്സ് ചെയ്യലും IV set connect ചെയ്യലൊക്കെ പപ്പ തന്നെ ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ മുന്നോട്ട് പോയി. ഇത്രയും ഒരു 1.5 മാസത്തോളം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുണ്ടായിരുന്നു വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. എൻ്റെ കാര്യങ്ങൾ നോക്കാനും വീട്ടിലെ മക്കളുടെയും പപ്പയുടെ ഒക്കെ കാര്യങ്ങൾ നോക്കാനും ഭക്ഷണം വെക്കല് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യും. എൻ്റെ കാര്യങ്ങൾ എനിക്ക് 2 നേരം സിറ്റ്സ് ബാത്ത് ഇരിക്കണം, എനിക്ക് കിടന്നിടത്തുനിന്ന് എണീക്കാൻ പറ്റില്ല, ഡ്രസ്സ് ചെയ്യണം, ഇതൊക്കെ പപ്പയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. എനിക്ക് ഈ കിടന്നിടത്തുനിന്ന് തന്നെ ഇരിക്കാനോ എണീക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ പപ്പ തന്നെ വേണം എൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അജു വേണം. ആദൂനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഒന്നും എന്നെ പിടിച്ച് പൊക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. അങ്ങനെ ഈ ഇൻഫെക്ഷൻ ആയപ്പോൾ നമ്മുടെ ഈ സർജറി ചെയ്ത് ടിഷ്യൂ വെച്ച് അടച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇത് ലീക്കായി. വീണ്ടും പഴയ പോലെ തന്നെ എയർ വരികയും ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങിട്ടോ. അത് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് വജൈനെ കൂടെ അല്ല വരുന്നത്, ഈ ഓപ്പറേഷൻ ചെയ്ത് ഒരു കുഴി പോലെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ ഓപ്പറേഷൻ ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്നാണ് എയർ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം ഇപ്പോൾ തൽക്കാലം നമുക്ക് വെയിറ്റ് ചെയ്യാം, അതായത് ആ ഇൻഫെക്ഷൻ മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഈ 1.5 മാസം നമ്മൾ എത്ര ഇഞ്ചക്ഷനും കാര്യങ്ങളും ആൻറ്റിബയോട്ടിക് 10-14 ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് ആൻറ്റിബയോട്ടിക് ഗുളികകളാക്കി ഒക്കെ കഴിഞ്ഞിട്ടും അതിൽ വലിയ മാറ്റം എന്ന് വെച്ചാൽ വലിയ ഇൻഫെക്ഷനായിട്ട് ഇങ്ങനെ പഴുപ്പ് വന്നിരുന്നതൊക്കെ മാറി. എന്നാലും ചെറിയ രീതിയിൽ പഴുപ്പ് ഇങ്ങനെ വെള്ളം എപ്പോഴും ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. എയറും വരുന്നുണ്ടായിരുന്നു കേട്ടോ. എയർ വരുന്നത് അളവ് കുറച്ച് കുറഞ്ഞെങ്കിലും എയർ വരുന്നുണ്ട്. ചെറിയ രീതിയിലായാലും ആ ഒരു ഇത് കൂടെ എയർ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ലീക്കായി അത് വീണ്ടും എയർ വരാൻ തുടങ്ങിയപ്പോൾ ഒരു വിഷമാവുമല്ലോ. നമ്മൾ ഇത്രയും ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് അത് സക്സസ് ആവാത്ത രീതിയിലേക്ക് പോയപ്പം നമുക്കെല്ലാവർക്കും വിഷമായി. അപ്പം നമ്മൾ ഡോക്ടറുമായിട്ട് സംസാരിച്ചു, ഇങ്ങനെ കൊളോസ്റ്റോമി ബാഗ് വെച്ചിരുന്നെങ്കിൽ നമുക്കത് ഓക്കെ ആവുമായിരുന്നു, അല്ലെങ്കിൽ അതുകൊണ്ടാണോ എന്നൊരു നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ വരുമല്ലോ. അന്ന് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് വെക്കാതിരുന്നത്. അപ്പം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് റെഡി ആയിരുന്നെങ്കിലോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കണ്ട. ഒന്നാമത് അങ്ങനെ ഒരു അവസ്ഥയിലെ ഒരു തീരുമാനം എടുക്കാൻ ആർക്കും പറ്റില്ല, അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അത് വെച്ചാലും ഈ chrons disease എനിക്ക് ഇത്രയും വർഷമായിട്ട് ഉള്ളതുകൊണ്ട്, ആ chrons disease ഉള്ളത് കൊണ്ടാണ് ഈ പഴുപ്പ് മാറാതെ ഇത്രയും ആൻറ്റിബയോട്ടിക്സും ഇഞ്ചക്ഷൻസും ചെയ്തിട്ട്, ഇഞ്ചക്ഷനും ഗുളികകളൊക്കെ ചെയ്തിട്ടും ഈ ഒരു പഴുപ്പ് പോവാതെ പൂർണ്ണമായിട്ടും മാറാതെ നിൽക്കുന്നത് എനിക്ക് chrons disease ഉള്ളത് കൊണ്ടാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാലും ഇപ്പം ഈ 60 എന്നുള്ളത് ഒരു 70% ആവുന്ന സക്സസ് റേറ്റ് പറയാമെന്നല്ലാതെ നമുക്കിത് റെഡി ആവുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അത് ഈ chrons disease ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ പിന്നെ അത് ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വിഷമം, അതിൻ്റെ ഒരു ആവശ്യം ഇല്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ മുന്നോട്ട് പോകുന്നു, നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. എയർ വരുന്നത് കുറച്ച് കുറവുണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. അതായത് ചെറിയ രീതിയിലാണ് ഇപ്പോൾ എയർ വരുന്നത്, നല്ല പോലെ എയർ വന്നിരുന്നത് ചെറിയ രീതിയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ ഇപ്പം 2 മാസത്തോളം ആയല്ലോ, എന്നാലും ഇൻഫെക്ഷൻ ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് വരുന്ന ചെറുതായിട്ട് വെള്ളം വരുന്നതും നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 1.5 മാസം കഴിഞ്ഞപ്പം അമ്മ തിരിച്ചു പോയി, അമ്മയ്ക്ക് പോകേണ്ടി വന്നു. അപ്പം അമ്മ തിരിച്ചു പോയി കഴിഞ്ഞ് പതുക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പതുക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. നന്നായിട്ട് കുമ്പിടാനോ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോഴും ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം 2 മാസം കഴിഞ്ഞു. അത്യാവശ്യം ഇവിടെ വീട്ടിലെ കാര്യങ്ങൾ ഒക്കെ എല്ലാവരും സഹായിക്കും കേട്ടോ. പപ്പയും മക്കളൊക്കെ എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കും. എന്നാലും അത്യാവശ്യം ഭക്ഷണം വെക്കലും ഒക്കെ ഞാൻ ചെയ്തു തുടങ്ങി. ഇപ്പോൾ കുറച്ച് ഉഷാറൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ വിശേഷങ്ങൾ ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ 2 മാസത്തെ എൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരു ഓപ്പറേഷനിലേക്കോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളിലേക്കോ പോവാതിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്നെ ഓർക്കണം. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇത്രയും സമയമൊന്നും ഇങ്ങനെ ഇരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല, ഇത്ര കൂടുതൽ സമയം ഇരിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് പറഞ്ഞ് പിന്നെ കുറച്ച് നേരം എഴുന്നേറ്റ് നിന്ന് പിന്നെ ഒന്ന് നടന്ന് വന്ന് വീണ്ടും കുറച്ച് നേരം ഇരുന്ന് അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പോഴും എനിക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ ഒരുപാട് സമയം ഇരിക്കാനുള്ള ഒരു ഇതായിട്ടില്ല. ആ ഒരു ഭാഗം നമുക്ക് വേദനയും അസ്വസ്ഥതകളും വലിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പം എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. ഇനി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇടുന്നത് എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി വീഡിയോ ഇടുന്നതെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നത്. അല്ലാതെ എനിക്ക് യൂട്യൂബിൽ നിന്ന് യാതൊരുവിധ വരുമാനവും വരുന്നില്ല. മറ്റ് യൂട്യൂബേഴ്സിൻ്റെ പോലെ വരുമാനത്തിന് വേണ്ടി കാശുണ്ടാക്കാൻ വേണ്ടിയാണ് എന്നൊന്നും എനിക്ക് ഇതുവരെ ആകെ ഒരു പ്രാവശ്യമാണ് എനിക്ക് വന്നിട്ടുള്ളത് യൂട്യൂബിൽ നിന്ന് പൈസ വന്നത്. അത് കുറേ 2-3 വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ തുടങ്ങിയിട്ടൊരു 5-6 വർഷമായി എന്ന് തോന്നുന്നു. അതിൽ 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യമാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വന്നിട്ടുള്ളൂ. അപ്പോൾ വരുമാനം നോക്കിയിട്ടൊന്നുമല്ല, ഇത് എൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷമാണ്. എനിക്ക് ഭയങ്കര റിലാക്സാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരു റിലാക്സ് ഉണ്ടല്ലോ, അതാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ക്രോൺസ് ഡിസീസിന് ഡോക്ടർ എപ്പോഴും പറയുന്നത് ടെൻഷൻ ആവാതിരിക്കുക, മൈൻഡ് ഫ്രീ ആക്കി വെക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ്. ഈ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും ഇതിനെ ആക്റ്റീവ് ആക്കാതെ സൈലൻ്റായി കൊണ്ടുപോകാനുള്ള കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ടെൻഷനില്ലാതെ, ടെൻഷനും അടിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ച് ഗ്യാസ് കയറി അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ മൈൻഡ് ഫ്രീ ആക്കി വെക്കുക, എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക എന്നൊക്കെയാണ് എന്നോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയാണ് സത്യത്തിൽ ഈ ചാനൽ തുടങ്ങിയ സമയത്തും അതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. വരുമാനം എൻ്റെ രണ്ടാമത്തെ കാര്യമാണ്. വരുമാനം കിട്ടിയാൽ നല്ലത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികം ആൾക്കാരങ്ങനെ കാണുന്നൊന്നുമില്ല, 100-100 ആളൊക്കെ കാണുന്നുള്ളൂ. എന്നാലും ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, വോയിസ് ഓവർ കൊടുക്കലും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുന്നതൊക്കെ എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. അതുപോലെ തന്നെ ഗാർഡനിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ആ ചെയ്യുമ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. ഇപ്പോൾ വീഡിയോ ഭയങ്കര ക്വാളിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര പല ആംഗിളിലൊക്കെ വെച്ച് അടിപൊളിയായിട്ട് എടുത്ത് ഇടാനൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നു, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുന്നു, ഞാൻ തന്നെ വോയിസ് ഓവർ കൊടുക്കുകയൊക്കെ ചെയ്യണു, ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നു. അപ്പം എനിക്ക് ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. ഈ ചാനൽ തുടങ്ങിയ സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചതല്ലാതെ അതിൽ കൂടുതലായിട്ട് അന്ന് ചെയ്തതിനൊന്നും ഇപ്പോൾ തംബ്നെയിൽ സെറ്റ് ചെയ്യണതായാലും ഒന്നും അങ്ങനെ ഞാൻ വേറെ രീതിയിൽ അല്ലെങ്കിൽ പുതിയ അഡ്വാൻസ്ഡ് ടെക്നോളജി അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് പറ്റണ രീതിയിൽ എനിക്കറിയുന്ന പോലെ ഞാൻ ചെയ്യുന്നതാണ്. ഇതൊന്നും ഒരുപാട് വരുമാനം വന്നിട്ടൊന്നുമല്ല. അപ്പം ഞാൻ 2 മാസത്തെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ, ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് വീഡിയോ ഇടണം എന്ന് തോന്നി. അതാണ് ഞാൻ ഈ വീഡിയോ ഇച്ചിരി ബുദ്ധിമുട്ടിയാലും ഞാൻ വീഡിയോ എടുത്തത്. ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിലേ, ഇങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ഭയങ്കരമായിട്ട് വയറുവേദന, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുക, പിന്നെ പെട്ടെന്ന് വെയിറ്റ് കുറയുക, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പല ടെസ്റ്റുകളിൽ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഞാൻ 1-2 വർഷത്തോളം അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാതെ നടന്നിട്ടുണ്ട്. അത് ഞാൻ ആ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കണ്ടുപിടിക്കാതെ ഇരിക്കുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു അസുഖം കൂടി ഉണ്ട്. ഇപ്പൊക്കെ ഒരുവിധം ഡോക്ടേഴ്സിനൊക്കെ അറിയാം, എന്നാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടി ഒന്ന് നോക്കാം, ഇങ്ങനെയാണോ എന്നൊരു ഡൗട്ട് നോക്കാവുന്നതാണ്. കുറേ ടെസ്റ്റുകൾ ചെയ്ത് കണ്ടുപിടിക്കില്ല, എന്ത് ടെസ്റ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞ് മരുന്നുകൾ, ഉറക്കക്കുറവാണ് എന്നൊക്കെ പറഞ്ഞ് മരുന്നുകളൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള ആളാണ് ഞാൻ. 1-2 വർഷത്തോളം ഞാൻ അങ്ങനെ പോയിട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെ ആരെങ്കിലും ഈ വയറുവേദന, ഛർദി, ജോയിൻറ്റ് പെയിൻ, മോഷനിലെ ബ്ലഡ് പോവുക, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇങ്ങനൊരു അസുഖം ഈ ലോകത്തുണ്ട്, ക്രോൺസ് എന്ന് പറയുന്ന ഒരു അസുഖം ഈ ലോകത്തുണ്ട്. പിന്നെ അതിൻ്റെ പിന്നോടിയായിട്ട് വരുന്ന ഇതുപോലെയുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതനുഭവിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഞാൻ ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി, അങ്ങനെ ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരും കമൻ്റൊന്നും ഇടാറില്ല, എന്നാലും ഞാൻ പറയുന്നു, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പരമാവധി ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാനും ഒക്കെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കാൻ കൂടി ചെയ്യണം. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. Thank you.